നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ഓരോ സീസണുകളിലും വ്യത്യസ്തമായ ട്രെൻഡുകൾ ഇടം പിടിക്കാറുണ്ട്. ഈയിടെയായി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ തയ്യാറാക്കുന്ന വാർത്താ റിപ്പോർട്ട് വീഡിയോകളാണ് വ്യാപകമായി ട്രെൻഡായി മാറിയിരിക്കുന്നത്. ഗൂഗിളിന്റെ V E O three A I model അടിസ്ഥാനമാക്കിയുള്ള തേർഡ് പാർട്ടി ആപ്പുകളും മറ്റ് എ ഐ മോഡലുകളുമാണ് ഈ വീഡിയോയ്ക്ക് പിന്നിലുള്ളത്. അശ്ലീല പദങ്ങൾ ഉപയോഗിച്ചുള്ള പല വീഡിയോകളും ഇക്കൂട്ടത്തിലുണ്ട്. കൗതുകത്തെക്കാളേറെ തെറ്റിദ്ധാരണയുണ്ടാക്കുന്നതാണ് ഈ എ ഐ ചതിക്കുഴികൾ. ഇവ സത്യമെന്ന് വിശ്വസിച്ച് പങ്കിടുകയും കമന്റ് ഇടുകയും ചെയ്യുന്നതിൽ മുതിർന്നവരാണ് കൂടുതലും. യാഥാർത്ഥ്യമെന്ന് തോന്നും വിധമുള്ള എ ഐ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിരിക്കുന്നത്. ചാനലിൽ വാർത്ത വായിക്കുന്നതും റിപ്പോർട്ട് ചെയ്യുന്നതുമായ വീഡിയോകൾ വലിയ രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ചിലത് ശ്രദ്ധിച്ചാൽ നമ്മൾ കബളിപ്പിക്കപ്പെടില്ല. അതിശയോക്തി കലർന്ന കാര്യങ്ങൾ വീഡിയോയിലുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. എഴുത്തിലുള്ള പ്രശ്നം, അസാധാരണമായ നിറം, ചലനങ്ങളിലെ വ്യത്യാസം എന്നിവയിലൂടെ ഒരു പരിധിവരെ മനസ്സിലാക്കാൻ കഴിയും. ചിലത് അപ്ലോഡ് ചെയ്യുന്ന പേജുകളുടെ പേരിൽ തന്നെ എ ഐ എന്നുണ്ടാകും. എങ്കിലും ഇത്തരം വീഡിയോകൾ സൃഷ്ടിക്കുന്ന തെറ്റിദ്ധാരണകൾ മൂലം പോലീസിനും മാധ്യമപ്രവർത്തകർക്കും ഉണ്ടാക്കുന്ന തലവേദനകൾ ചെറുതല്ല. യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ കൃത്യമാണോ അല്ലയോ എന്ന് കണ്ടെത്തേണ്ട ചുമതല കൂടി ഇപ്പോൾ ഇവരുടെ ജോലിയായി മാറിയിട്ടുണ്ട്.